Hello all, welcome to CC Plus. എൻ്റെ പേര് അശ്വതി. അപ്പോൾ നമ്മൾ ടെൻത്തിലെ നമ്മുടെ സെക്കൻഡ് ടേം എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. 2 മാർക്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി കവർ ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണാത്തവർ വേഗം എടുത്ത് കാണുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 3 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിക്കേ. നമുക്കൊരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ കണ്ടോ, ആംഗിൾ ബി 90 ഡിഗ്രി വന്നിട്ടുണ്ട്. അപ്പൊ റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ ആണ്. അതിന്റെ രണ്ട് സൈഡ് തന്നിട്ടുണ്ട് അല്ലെ, 3 സെന്റിമീറ്റർ ആൻഡ് 4 സെന്റിമീറ്റർ. നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? AC അതിന്റെ തേർഡ് സൈഡ് കണ്ടുപിടിക്കാനാണ് അല്ലെ. അപ്പൊ അതിന്റെ ഇക്വേഷൻ എന്താണ്? AC square is equal to BC square plus AB square. എന്താ വരിക? ഈ നീളം കൂടിയ സൈഡ് അല്ല, അല്ലെങ്കിൽ 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരുന്ന സൈഡിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് മറ്റ് രണ്ട് സൈഡിന്റെ സ്ക്വയറിന്റെ സം ആയിരിക്കും അല്ലെ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ഇക്വേഷൻ. ഏതിന് മാത്രമാണ് പോസിബിൾ ആവുന്നത്? ഒരു ആംഗിൾ 90 ഡിഗ്രി വരുന്ന ട്രയാങ്കിൾസിന് മാത്രമാണ് പോസിബിൾ ആവുന്നത്. BC എത്രയാണ്? 4 സ്ക്വയർ അല്ലെ, 4ഉം അതിന്റെ സ്ക്വയറും പ്ലസ് AB 3 ആണ് അതിന്റെ സ്ക്വയർ. അപ്പൊ എത്രയാ വരിക? 16 + 9 = 25 വന്നു അല്ലെ. അതെന്താണ്? AC യുടെ സ്ക്വയർ ആണ്. AC അല്ല, AC യുടെ സ്ക്വയർ ആണ് 25. അപ്പൊ AC എന്തായിരിക്കും? ഏത് നമ്പറിന്റെ സ്ക്വയർ ആ 25? 5ന്റെ സ്ക്വയർ ആണ് അല്ലെ. എന്ത് കിട്ടി നമുക്ക്? 5. യൂണിറ്റ് ഉണ്ടോ? ക്വസ്റ്റ്യനിൽ നോക്കിക്കേ, യൂണിറ്റ് ഉണ്ടോ? ബാക്കി രണ്ട് സൈഡിന് നമുക്ക് യൂണിറ്റ് തന്നിട്ടുണ്ട്. എന്താണ്? സെന്റിമീറ്റർ. അപ്പൊ എന്തായിരിക്കും? 5 സെന്റിമീറ്റർ ആയിരിക്കും. ഇനി സൈൻ എ കോസ് എ അല്ലെ, sine A cos A same ആംഗിളിന്റെ തന്നെയാണ് വരുന്നത്. ഇനി ഈ സൈനും കോസും വരുമ്പോഴേക്കും നമ്മൾ കുറെ സൈഡ് പറയും അല്ലെ, ഓപ്പോസിറ്റ് ഏതാണ്, പിന്നെ അഡ്ജസന്റ് ഏതാണ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ഏതാണ് ഓപ്പോസിറ്റ് സൈഡ് വരുന്നത്? ഓപ്പോസിറ്റ് ആണ്. ഇനി ഏത് കേസിലാണ്? ആംഗിൾ എയുടെ കേസിലാണ് കേട്ടോ. ഹൈപ്പോട്ടന്യൂസ് ഏതാണ്? ഇതാണ്, ഫിക്സ്ഡ് ആണ് അല്ലെ, ചേഞ്ച് ആവില്ല. അപ്പൊ അതെന്താണ്? അത് 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പൊ ചിലർക്ക് ഈ ഹൈപ്പോട്ടന്യൂസും ബേസും തമ്മിൽ അല്ലെ, തൊട്ടടുത്തുള്ളതാണ് ബേസ് എന്ന് പറയും. ഓപ്പോസിറ്റ് വരുമ്പോൾ കൺഫ്യൂഷൻ ഇല്ല, നേരെ എതിരെയുള്ളതാണ്. പിന്നെ ബേസ് ഇവിടെയാണോ വരുന്നത്, ഇവിടെയാണോ വരുന്നത്, അല്ലെങ്കിൽ അഡ്ജസന്റ് സൈഡ് എവിടെയാണ് എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലെ. അപ്പൊ അഡ്ജസന്റ് സൈഡ് ഏതാ വരുന്നത്? ഹൈപ്പോട്ടന്യൂസ് അല്ലാത്തതാണ് അഡ്ജസന്റ് സൈഡ്. അപ്പൊ ഹൈപ്പോട്ടന്യൂസ് ആദ്യം നോക്കുക, 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരും അല്ലെ. ബാക്കി എന്താണ്? Adjacent side. അപ്പൊ അഡ്ജസന്റ് സൈഡിന്റെ കൺഫ്യൂഷൻ എല്ലാവർക്കും മാറിയില്ലേ? എന്താ പറയാ? ഹൈപ്പോട്ടന്യൂസ് അല്ലാത്തതാണ് അല്ലെ, അത് 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആണ് ഹൈപ്പോട്ടന്യൂസ് വരുന്നത്. അല്ലെങ്കിൽ ഏറ്റവും ലെങ്തിയസ്റ്റ് സൈഡ് ആണെന്ന് പറയാം, ഇല്ലെങ്കിൽ സ്ലാന്റിങ് ആണ് അല്ലെ, അതായത് ചരിഞ്ഞിട്ടുള്ള സൈഡാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഹൈപ്പോട്ടന്യൂസിന്റെ പ്രത്യേകത. ഇനി നമുക്ക് കണ്ടുപിടിക്കാം സൈൻ എ. സൈൻ എ എന്താ വരിക?
Opposite side by hypotenuse അല്ലേ? ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? എയുടെ opposite side BC by hypotenuse ഏതാണ്? AC. Equal to എത്ര വരും? BC എന്ന് പറയുന്നത് 4 ആണ്, ഹൈപ്പോട്ടന്യൂസ് 5 നമുക്ക് കിട്ടി, 4/5. ഇനി കോസ് കണ്ടുപിടിക്കാം. കോസ് എത്രയാണ്? ഏതാണ് ഇക്വേഷൻ? ഏതാണ്? അഡ്ജസന്റ് സൈഡ് ആണ് അല്ലെ? Adjacent side by hypotenuse. അപ്പൊ അഡ്ജസന്റ് സൈഡ് ഏതായിരുന്നു? AB ആണ്, ഹൈപ്പോട്ടന്യൂസ് AC ആണ്. 3/5. എളുപ്പമായിരുന്നില്ലേ? അടുത്തൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണല്ലേ? എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിക്കേ. ഫിഗർ തന്നിട്ടുണ്ട്, ടാൻജൻസ് ഉണ്ട് അല്ലെ? Tangents A and B meet at P. എന്താണ്? സെയിം ലെങ്ത് ആയിരിക്കും അല്ലേ? APയും BPയും ഒരേ ലെങ്ത് ആയിരിക്കും നമുക്കറിയാം. ACB 55 degree തന്നിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? PAB. PAB. Okay, അപ്പൊ എന്ത് ഓർത്ത് വെക്കാം നിങ്ങൾ? നമ്മുടെ ഒരു സർക്കിളില് എന്ത് വരയ്ക്കുകയാണ് നമ്മള്? ഒരു കോഡ് വരയ്ക്കുകയാണ് അല്ലേ? ഒരു കോഡ് വരച്ചു, എന്നിട്ട് സർക്കിളിലേക്ക് തന്നെ നമ്മൾ ജോയിൻ ചെയ്തൊരു ട്രയാങ്കിൾ ആക്കി, പിന്നെ പുറത്തേക്കൊരു ടാൻജന്റ് ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഏത് ടച്ച് ചെയ്യുന്നോ അല്ലെ, ഏത് ആംഗിളിൽ ടച്ച് ചെയ്യുന്നോ അതേ ആംഗിൾസ് തന്നെയായിരിക്കും ഇവിടെ വരുന്നത്. ഫിക്സ്ഡ് ആണ് കേട്ടോ. ഇത് എക്സ് ആണെങ്കിൽ ഇതും എക്സ് ആയിരിക്കും. ഓക്കെ, നമുക്കിവിടെ പറയാലോ എന്താണ് ആംഗിൾസ്? ആംഗിൾ PAB എന്തായിരിക്കും വരിക? അപ്പൊ ഈ സിമ്പിൾ ലോജിക് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. ഇവിടെ 55 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ആ കോഡിന്റെ അപ്പുറേ ടാൻജന്റ് ആയിട്ട് വരുന്ന ആംഗിൾസ് എന്ത് തന്നെയായിരിക്കും? 55 ഡിഗ്രി തന്നെയായിരിക്കും അല്ലേ? അപ്പൊ രണ്ട് ആംഗിളും നമുക്ക് അവിടെ കിട്ടി. ആംഗിൾ PAB already കിട്ടി അല്ലേ? എത്രയാണ്? 55 ഡിഗ്രി. പിന്നെ what's the measure of angle P? എന്തായിരിക്കും? ദാ ഇതൊരു ട്രയാങ്കിൾ ആണല്ലേ? ട്രയാങ്കിൾ ആണെങ്കിൽ ടോട്ടൽ എത്രയായിരിക്കും? 180 ആയിരിക്കും. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര വരും? 110 ഉണ്ട് അല്ലേ? ടോട്ടൽ 180 വേണം. ഇത് രണ്ടും കൂടെ 110 ഉണ്ട്. ബാക്കി എത്ര വരും നമുക്ക്? 70 ഡിഗ്രി ആണ് ഏത് വരുന്നത്? ആംഗിൾ പി വരുന്നത്. കിട്ടിയില്ലേ? നമുക്ക് ഈ ഒരു കൺസെപ്റ്റ് അറിയേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ബാക്കിയെല്ലാം എളുപ്പമാണ്. രണ്ട് പോർഷനും നമുക്ക് ആൻസർ കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
എന്ത് തന്നിട്ടുണ്ട് നമുക്ക്? ഒരു പിരമിഡ് ആണ് അല്ലേ? ഒരു പിരമിഡ് ആണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലർക്ക് കൺഫ്യൂഷൻ വരും, നമ്മൾ പിരമിഡിനെ കണ്ടുപിടിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്, അത് ഹൈറ്റ് അല്ലേ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ മറന്നു പോകരുത്, പിരമിഡിന്റെ ഷേപ്പ് ഇങ്ങനെയാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അല്ലെ, ആ പോർഷൻ ആണിത്. അതെന്താണ്? സ്ലാന്റ് ഹൈറ്റ്, ആ ചരിഞ്ഞിട്ടുള്ള ഏരിയ ആണ് കേട്ടോ നമ്മൾ ഇവിടെ ഇങ്ങനെ കാണുന്നത്. നമ്മൾ ഫിഗറിൽ കാണുന്നതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്, ശരിക്കും അത് ചരിഞ്ഞിട്ടുള്ള ഏരിയ ആണ്, സ്ലാന്റ് ഹൈറ്റ് ആണ്. അപ്പൊ സ്ലാന്റ് ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഏതാണ്? ഇതാണ്. ഓക്കെ, ഇനി ക്വസ്റ്റ്യനിലേക്ക് പോവാം നമുക്ക്. ബേസിന്റെ ലെങ്ത് അല്ലെ, ബേസ് എഡ്ജിന്റെ ലെങ്ത് ഏതാണ്? ബേസ് എഡ്ജിന്റെ ലെങ്ത് ഓൾറെഡി തന്നിട്ടുണ്ട്, ഡയറക്റ്റ് ആണ് അല്ലെ. എന്താണ് വരിക? 10 ആണ് വരിക. യൂണിറ്റ് ഉണ്ടോ? യൂണിറ്റ് പറഞ്ഞിട്ടില്ല അല്ലെ. യൂണിറ്റ് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ യൂണിറ്റ് എഴുതണ്ട, യൂണിറ്റ് ക്വസ്റ്റ്യന്റെ പ്രശ്നമായിരിക്കണം, കാരണം യൂണിറ്റ്സ് തരേണ്ടതാണ് നമുക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും അവിടെ മെൻഷൻ ചെയ്യണ്ട, നമ്പർ എഴുതുക. ഇനി എന്താണ്? സ്ലാന്റ് ഹൈറ്റ് കണ്ടുപിടിക്കുക അല്ലെ. സ്ലാന്റ് ഹൈറ്റ് കണ്ടുപിടിക്കുക. എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ, അതിന്റെ ഇക്വേഷൻ വെച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നത്. നമ്മൾ സെന്ററിലേക്ക് വരയ്ക്കുമ്പോഴേക്കും എങ്ങനെയാണ് സ്പ്ലിറ്റ് ആവുന്നത്? 5 5 വെച്ച് സ്പ്ലിറ്റ് ആകും. അപ്പൊ എന്തായി നമുക്ക് ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ ആയിട്ട് കൺസിഡർ ചെയ്യാം അല്ലെ. ഒരു right angled triangle with side 5 അല്ലെ, ബേസ് 5 ആൻഡ് ഹൈപ്പോട്ടന്യൂസ് 13. അപ്പോൾ ഓൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിക്കാമല്ലോ. ഓൾട്ടിറ്റ്യൂഡ് അല്ലേ നമ്മുടെ സ്ലാന്റ് ഹൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ. അപ്പൊ എന്ത് വരും നമുക്ക്? 13 സ്ക്വയർ is equal to, നമുക്കറിയില്ല സ്ലാന്റ് ഹൈറ്റ് എൽ ആണ് അല്ലെ. എല്ലിന്റെ സ്ക്വയറും 5ന്റെ സ്ക്വയറും. സ്ലാന്റ് ഹൈറ്റിനെ നമ്മൾ എഴുതുന്നത് എൽ എന്നാണ്. എല്ലിന്റെ സ്ക്വയറും 5ന്റെ സ്ക്വയറും കൂടെ കൂട്ടുമ്പോൾ 13 സ്ക്വയർ നമുക്ക് കിട്ടും. എത്രയാ? 13 സ്ക്വയർ 169. എന്താണ്? L square plus 25. L square എത്രയായിരിക്കും? 169-ൽ നിന്ന് 25 നമ്മൾ സബ്ട്രാക്ട് ചെയ്ത് നോക്കണം അല്ലേ. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എത്രയാ വരിക? 144. എല്ലിന്റെ സ്ക്വയർ ആണ് 144. ഏത് നമ്പറിന്റെ സ്ക്വയർ ആണ് 144? വേഗം പറഞ്ഞേ. 12ന്റെ സ്ക്വയർ ആണ് 144 അല്ലേ. അപ്പൊ എത്രയാ വരിക നമ്മുടെ സ്ലാന്റ് ഹൈറ്റ്? 12 ആണ് വരിക. നമ്മുടെ ഇക്വേഷൻ മാത്രം നമുക്ക് മതിയായിരുന്നു, ബാക്കിയെല്ലാം എളുപ്പമാണ്. അടുത്ത ക്വസ്റ്റ്യൻ കുറച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരും. എന്ത് തന്നിട്ടുണ്ട്? ഒരു ഡയമീറ്റർ തന്നിട്ടുണ്ട് AB, പിന്നെ സർക്കിള് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ആ സർക്കിളിന്റെ ഡയമീറ്റർ ആണ്, സർക്കിളിന്റെ സെന്റർ സി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പോയിന്റ്സ് തന്നിട്ടുണ്ട് നമുക്ക് അല്ലെ. ബിയിൽ 8 0 ആണ്, പി എന്ന് പറയുന്നത് 0 4 ആണ്. ഇനി നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? OA യുടെ ലെങ്ത് അല്ലെ, OA യുടെ ലെങ്ത്.
നമ്മൾ പഠിച്ചൊരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ ഒരു സർക്കിള് കോഡിനെ ഡയമീറ്റർ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴേക്കും എന്താണ് ഈ ലെങ്ത്തും ഇതും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതും ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതും എന്തായിരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്? സെയിം ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതും ഇതും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും ഇവിടുന്ന് ഇത്രയും ഡിസ്റ്റൻസ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും സെയിം ആയിരിക്കും അല്ലേ? ആ ഡിസ്റ്റൻസ് സെയിം ആയിരിക്കും. അപ്പൊ ആ ഡിസ്റ്റൻസ് നമുക്ക് അങ്ങനെ കണ്ടുപിടിച്ചൂടെ? ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് 8 ഉണ്ടെന്നറിയാം അല്ലേ? ഇവിടുന്ന് ഇവിടം വരെ 8 ഉണ്ടെന്നറിയാം. ഇവിടുന്ന് ഇവിടം വരെ 4 ഉണ്ട്. പിന്നെ ഇതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഇനി താഴത്തേക്കോ? താഴത്തേക്ക് എന്താണ്? ഇത് ഡയമീറ്റർ ആണ്. അപ്പൊ സെന്ററിൽ കൂടെ പോകുന്നതാണ്. പിന്നെ എന്തുണ്ട്? എക്സ് വൈ ആക്സിസ് ആയതുകൊണ്ട് പെർപെൻഡിക്കുലറും ആണ്, 90 ഡിഗ്രി ആണ് അല്ലെ? അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും? രണ്ട് പാർട്ടായിട്ടായിരിക്കും ഡിവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് ഇവിടം വരെ 4 ആണെങ്കിൽ ഇവിടുന്ന് ഇവിടം വരെയും എന്ത് തന്നെയായിരിക്കും? 4 തന്നെയായിരിക്കും. അപ്പൊ മൂന്ന് സൈഡിന്റെ ലെങ്ത് ഉണ്ട്. നാലാമത്തെ കണ്ടുപിടിക്കണം അല്ലെ? എങ്ങനെയായിരിക്കും ഇവിടെ വരുന്നത്? OA into OB is equal to OP into, നമുക്കിവിടെ ജസ്റ്റ് ഒരു Q എന്ന് എടുക്കാം കേട്ടോ, OQ. അപ്പോൾ OA എന്താണ്? അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അല്ലേ? നമുക്കറിയില്ല. OBO? OB എത്രയുണ്ട്? 8 ആണ് അതിന്റെ നീളം എന്ന് പറയുന്നത്. OP 4 ആണ്. OQവും എന്താണ്? 4 തന്നെയാണ്. ഇവിടുന്ന് ഇവിടം വരെയും 4 ആണ്, ഇവിടുന്ന് ഇവിടം വരെയും 4 ആണ് അല്ലേ? അപ്പൊ OA into 8 equal to 4 into 4 16. ഏത് നമ്പർ ഇൻറ്റു 8 ആണ് 16 വരുന്നത്? 2 ഇൻറ്റു 8 ആണ്. അപ്പൊ OA എന്തായിരിക്കും? OA എന്ന് പറയുന്നത് 2 ആയിരിക്കും അല്ലേ? OA 2 ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഡിസ്റ്റൻസ് നമുക്ക് എന്ത് കിട്ടും? 2 യൂണിറ്റ് അല്ലേ? എന്തുകൊണ്ടാണ് യൂണിറ്റ് എന്ന് നമ്മൾ പറഞ്ഞത്? കാരണം നമുക്ക് യൂണിറ്റ് ഗിവൺ അല്ല, അതുകൊണ്ടാണ് 2 യൂണിറ്റ് എന്ന് പറഞ്ഞത്. ഇനി 2 ആണ് ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അല്ലെ, 2 ആണ് ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അവിടുത്തെ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കാൻ പറ്റുമോ? സെന്ററിൽ നിന്നും ലെഫ്റ്റിലേക്കാണ്. എക്സിന്റെ വാല്യൂ എന്തായിരിക്കും? നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? നെഗറ്റീവ് ആണ് അല്ലെ? നെഗറ്റീവ്. എത്ര ഡിസ്റ്റൻസിലാണ്? 2 ഡിസ്റ്റൻസിലാണ് വരുന്നത് അല്ലെ? പിന്നെ എക്സ് ആക്സിസിൽ വരുമ്പോൾ y coordinate will be 0. അപ്പൊ എന്താ വരാ? -2 0 ആണ് അല്ലെ?
ഓക്കെ, നമ്മുടെ ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻ ആണ്. നയൻത്ത് ക്വസ്റ്റ്യൻ എപ്പോഴും റെപ്പറ്റേറ്റീവ് ആണ് കേട്ടോ, അതായത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ടൈപ്പാണ്. മിക്കവാറും എല്ലാ എക്സാംസിനും നമുക്ക് ഉണ്ടാവുന്ന ടൈപ്പാണത്. എന്താ വരുന്നത്? X represents a natural number. X natural number ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓർത്ത് വെക്കുക, നമുക്കത് എൻഡിങ്ങിൽ നമുക്കത് ആവശ്യമായിരിക്കും. What number should be added to x square plus 8x അല്ലെ? X square plus 8x, അതിനോട് ഏത് നമ്പർ ആഡ് ചെയ്യുമ്പോഴാണ് അതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആവുന്നത് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. എന്ത് ചെയ്താൽ മതി? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ കൂടുതലൊന്നും നോക്കണ്ട. നമ്മൾ ഇവിടെയുള്ള നമ്പർ ഏതാണ്? 8 ആണ്. അതിന്റെ പകുതി എത്രയാണ്? 4 ആണ്. 4ന്റെ സ്ക്വയർ ആയിരിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ നമ്മുടെ ആൻസർ. എന്തായിരിക്കും? ഈ മിഡിലുള്ള നമ്പറിന്റെ പകുതി 4 ആണ്, 4ന്റെ സ്ക്വയർ ആയിരിക്കും. അപ്പൊ 4ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? 4ന്റെ സ്ക്വയർ 16 ആണ്. അപ്പൊ 4 അല്ല നമ്മൾ ആഡ് ചെയ്യുന്നത്, എന്താണ്? 4ന്റെ സ്ക്വയർ ആണ്. അപ്പൊ ഏത് നമ്പറാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്? 16 ആണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റിന്റെ ആൻസർ എന്താണ്? 16 ആണ്. അപ്പൊ മറന്നു പോകരുത്, 4 എന്ന് ആരും എഴുതരുത്, 4ന്റെ സ്ക്വയർ ആണ്, അത് 16 ആണ്. ഓക്കെ, ഇനി സെക്കൻഡ് വൺ നമുക്ക് ഇവിടുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മൾ പെർഫെക്റ്റ് സ്ക്വയർ ആവാൻ വേണ്ടിയിട്ട് ഉള്ള ഇക്വേഷൻ നമ്മൾ പറഞ്ഞു. ഇനി തന്നിരിക്കുന്നത് എന്താണ്? X square plus 8x 20 ആണ് അല്ലേ? X square plus 8x 20 ആണ്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷനിൽ കൊടുത്തു നോക്കാം. X square plus 8x plus 16 എന്താണ്? X square plus 8x 20 ആണ്. അതിൻ്റെ കൂടെ ഒരു 16ഉം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 20 പ്ലസ് 16 അല്ലേ? പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്ത് കിട്ടും നമുക്ക്? 16, 4 സ്ക്വയർ എന്ന് എഴുതുകയാണ് കേട്ടോ. അടുത്ത സ്റ്റെപ്പിന്റെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് 4 സ്ക്വയർ എന്ന് എഴുതുന്നത്. അപ്പൊ എങ്ങനെയാ വരിക? ഇനി ഏതിന്റെ സ്ക്വയർ ആണിത്? ഏത് നമ്പറിന്റെ സ്ക്വയർ ആണ്? X plus 4 the whole സ്ക്വയറിന്റെ സ്ക്വയർ ആണ് 36. അപ്പൊ എങ്ങനെയാ വന്നെന്ന് മനസ്സിലായല്ലോ? X square plus 8x ആണ് 20 വന്നിരുന്നത്. നമ്മൾ പെർഫെക്റ്റ് സ്ക്വയർ ആക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കൂടെ 16 അല്ലെങ്കിൽ 4 സ്ക്വയർ കൂടെ ആഡ് ചെയ്തിരുന്നു. അപ്പൊ എന്താണ്? 20യുടെ കൂടെ 16 36 ആയി മാറി അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു? അതിനെ ഇക്വേഷന്റെ ഫോമിലേക്ക് ആക്കി. ഏതിന്റെ എക്സ്പാൻഷൻ ആണ്? X plus y the whole സ്ക്വയറിന്റെ അല്ലെങ്കിൽ a plus b the whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്തു. ഇനി എന്താ വരിക? X plus 4 is equal to plus or minus square root of 36. Plus or minus ഇവിടെ വരും കേട്ടോ. എങ്ങനെയാണ്? ഏതെങ്കിലും നമ്പറിന്റെ സ്ക്വയർ തന്നിട്ട് ഇതാണെന്ന് പറഞ്ഞു. സ്ക്വയർ റൂട്ട് നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെയാ വരിക? പ്ലസ് ഓർ മൈനസ് ആണ് വരിക അല്ലേ? അപ്പൊ എന്ത് വരും? പ്ലസ് ഓർ മൈനസ് 6 വരും അല്ലേ? ഇനി നമുക്കൊന്ന് സോൾവ് ചെയ്ത് നോക്കാം.
X plus 4 is equal to 6ഉം, okay, റൈറ്റിലേക്ക് നമുക്ക് എഴുതാം. X plus 4 is equal to 6ഉം x plus 4 is equal to negative 6ഉം വരാം അല്ലേ? സോൾവ് ചെയ്ത് നോക്കാം. എന്തായിരിക്കണം? 2 ആയിരിക്കണം ആഡ് ചെയ്യേണ്ടത് അല്ലേ? 2 4നോട് കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 6 ആവുന്നത്. ഇനി അടുത്തതോ നെഗറ്റീവ് 6 മൈനസ് 4, അപ്പൊ എന്താ വരിക? നെഗറ്റീവ് 10 ആയി അല്ലേ? ഇനി ഇവിടെയാണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞതിന്റെ യൂസ് വരുന്നത്. എന്താണ്? എക്സ് is A എന്ത് നമ്പറാണ്? നാച്ചുറൽ നമ്പർ ആണ്. എക്സ് നാച്ചുറൽ നമ്പർ ആകുമ്പോൾ നെഗറ്റീവ് 10 വരുമോ? Negative 10 is not a natural number അല്ലേ? അപ്പൊ ഏതാണ് ആൻസർ? എക്സിന് ഒരു ആൻസറേ ഉള്ളൂ, 2 ആണ്. അപ്പോൾ അതിന്റെ നമ്മൾ ഫസ്റ്റ് പാർട്ടും കഴിഞ്ഞു, സെക്കൻഡ് പാർട്ടും കഴിഞ്ഞു. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം കേട്ടോ എക്സാമിന്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? PQ is a tangent to the circle with centre O. PQ എന്ന് പറയുന്നത് ടാൻജന്റ് ആണ്. What is the measure of angle OAQ? OAQയുടെ measure എന്താണ്? ഒരു റേഡിയസും ടാൻജന്റും കൂടി ടച്ച് ചെയ്യുന്ന പ്ലേസിൽ വരുന്ന ആംഗിൾ എത്രയാണ്? 90 ഡിഗ്രി. നമ്മൾ പ്രോപ്പർട്ടി വെച്ചിട്ടാണ് പോകുന്നത് അല്ലേ? അപ്പൊ എത്രയാ വരിക? 90 ഡിഗ്രി ആണ് ആൻസർ അല്ലേ? വളരെ എളുപ്പമായിരുന്നു. When radius meets the tangent, അവിടെ വരുന്ന ഫോം ചെയ്യുന്ന ആംഗിൾ 90 ഡിഗ്രി ആണ്. അടുത്തതോ വരയ്ക്കാനാണ് അല്ലേ? Draw a circle of radius. അപ്പൊ എന്ത് ചെയ്യാ നമ്മള്? വിത്ത് റേഡിയസ് 3.5. അപ്പൊ എന്ത് ചെയ്യുക? കോമ്പസ് എടുക്കുക, സ്കെയിലിൽ വെക്കുക, 3.5 മെഷർമെന്റ് എടുത്ത് ഒരു സർക്കിൾ വരയ്ക്കുക. പിന്നെ നമുക്ക് എന്ത് വേണം? ടാൻജന്റ് കൂടെ വരയ്ക്കണം അല്ലേ? ഒരു ടാൻജന്റ് കൂടെ വരയ്ക്കണം. എങ്ങനെയാ നമ്മൾ വരയ്ക്കുക? സെന്റർ O ഉണ്ട്, നമുക്ക് ടച്ച് ചെയ്യുന്ന പോയിന്റ് എ ആണെന്നറിയാം, പക്ഷെ ടാൻജന്റ് വരയ്ക്കണം. എന്ത് ചെയ്യുക? സെന്റർ ഇവിടെ വെച്ചിട്ട് നമുക്കൊരു ആർക്ക് വരയ്ക്കുക. എന്നിട്ട് ഈ പോയിന്റിൽ വെച്ച് അതേ മെഷർമെന്റ് വെച്ച് വീണ്ടും ആർക്ക് വരയ്ക്കുക, വീണ്ടും കട്ട് ചെയ്യുക കേട്ടോ, വീണ്ടും കട്ട് ചെയ്യുക. ഇത് പാസ് ചെയ്യുന്നത് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് എന്തിൽ കൂടെ ആയിരിക്കും? ആ പോയിന്റിൽ കൂടെ ആയിരിക്കും. അവിടുത്തെ ടാൻജന്റ് നമുക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എക്സാമിന് വേണ്ടിയിട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ബുക്ക് എടുത്തിപ്പോൾ പഠിച്ചു തുടങ്ങുമ്പോഴാണ് നമുക്ക് ഡൗട്ട്സ് ഒക്കെ വരാൻ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിൻ്റെ എല്ലാ ഹെൽപ്പിനും വേണ്ടിയിട്ട് നമ്മുടെ CC പ്ലസിൻ്റെ ടീം തയ്യാറാണ്. ഇവിടെ നമ്മൾ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിക്കാണ് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ടീച്ചറിനോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡൗട്ട് വരുന്നതെങ്കിൽ ടീച്ചറിനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്പോഴും ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.